വയനാട് മൂലങ്കാവ് ഗവൺമെന്റ് സ്കൂളിൽ വിദ്യാർത്ഥിയെ ക്രൂരമായി ആക്രമിച്ച സംഭവത്തിൽ 5 പേർക്ക് സസ്പെൻഷൻ. സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥനാണ് കത്രിക കൊണ്ട് കുത്തേറ്റത്. വിദ്യാർത്ഥിയെ ഡിസ്ചാർജ് ചെയ്യാൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടറുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടായതായി ശബരിനാഥന്റെ ബന്ധുക്കൾ ആരോപിച്ചു.
ഇന്നലെ ഉച്ചയോടെയാണ് ശബരിനാഥനെ ക്ലാസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. മർദ്ദനത്തിനിടെ കത്രിക കൊണ്ട് കുത്തി. നെഞ്ചിലും മുഖത്തുമാണ് പരിക്ക്. ഒരു ചെവിയിൽ കമ്മൽ ധരിച്ചിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തുളഞ്ഞുകയറിയ കമ്മൽ ആശുപത്രിയിൽ എത്തിയാണ് പുറത്തെടുത്തത്. വിദ്യാർത്ഥിയെ ആദ്യം നായക്കട്ടിയിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചത് അധ്യാപകരാണ്. ബന്ധുക്കളെത്തി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ചെവിക്ക് ഇടി കിട്ടിയിട്ടുണ്ട്, തലയ്ക്കുണ്ട്, മൂക്കിന് നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. ഇവരെല്ലാം അഞ്ചാറ് പേരും കൂടെ അടിച്ച് താഴേക്ക് ഇട്ടിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്ന, കുട്ടികൾ മർദ്ദിച്ചിരിക്കുന്നത്.
ബത്തേരി ആശുപത്രിയിൽ രാത്രിയിൽ വന്ന ഡ്യൂട്ടി ഡോക്ടർ മതിയായ ചികിത്സ നൽകാൻ തയ്യാറായില്ലെന്നും പരിക്ക് ഗുരുതരമായിട്ടും ഡിസ്ചാർജ് ചെയ്യാൻ സമ്മർദ്ദപ്പെടുത്തിയെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
ഈ ഇവിടുന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വേണ്ടതായ നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയിട്ടില്ല. അവർ ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്തൊക്കെയോ കളികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളോട് ഇപ്പോൾ പെട്ടെന്ന് ഇത്രയും വയ്യാതെ കിടക്കുന്ന ഒരു കുട്ടീനെ നമ്മൾ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അവർ ആവശ്യപ്പെടുന്നത്.
കുട്ടിയെ പിന്നീട് കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കൂളിൽ അച്ചടക്ക സമിതി ചേർന്ന് 5 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. പോലീസ് ഇന്നലെ ബത്തേരി താലൂക്ക് ആശുപത്രിയിലെത്തി വിവരങ്ങൾ തേടി. ഇന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. അമ്പലവയൽ MG റോഡിൽ ലക്ഷ്മി വിഹാറിലെ ബിനേഷ് കുമാർ സ്മിത ദമ്പതികളുടെ മകനായ ശബരിനാഥൻ ഈ വർഷമാണ് മൂലങ്കാവ് സർക്കാർ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ ചേർന്നത്. 24 വയനാട്.